ചുവന്ന ചീരകൾ കണ്ടോ ചെടിച്ചട്ടിയിൽ വളരുന്നത്? നന്നായിട്ട് വളരുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ടായ ചുവന്ന ചീരയുടെ വിത്തുകൾ കൊണ്ട് നട്ടുണ്ടാക്കിയതാണ്. നട്ടുണ്ടാക്കിയെന്ന് പറയാൻ പറ്റില്ല, വിത്തുകൾ താഴെ വീണ് മുളച്ചുണ്ടായതെന്ന് പറയണതായിരിക്കും ശരി. ഇതൊക്കെ ഇത് അത്രയ്ക്കധികം കീടബാധ കാണുന്നില്ല. നേരത്തെ കണ്ടതിന് നല്ലോണം കീടബാധയുണ്ട്. ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ഇല വലുപ്പമാകുമ്പോൾ തന്നെ മുറിച്ചെടുക്കും. ഒരു ഫുൾ ചെടിയാവാനൊന്നും നിൽക്കില്ല. സാധാരണ കടയിലൊക്കെ കിട്ടുന്ന ഫുൾ ചെടിയടക്കം പറിച്ചെടുത്തിട്ടാണല്ലോ കൊണ്ടുവരിക. ഇവിടെ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. കാരണം അങ്ങനെ ചെയ്താൽ മുഴുവൻ കീടങ്ങൾക്കായിരിക്കും കിട്ടുക. അത് കണ്ടില്ലേ, ഇലയൊക്കെ കണ്ടില്ലേ, മുഴുവൻ കീടങ്ങൾ തിന്ന് നശിപ്പിച്ചിരിക്കണേ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ ആ ചെടി മുറിക്കില്ല, അത് കീടങ്ങൾക്കായിട്ട് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കി ചെടികളിൽ അത്രയധികം കീടബാധ കാണുന്നില്ല. ഇതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം മുറിച്ചെടുത്ത ചെടികളാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് സെൻറ്റിമീറ്റർ നീളമാകുമ്പോൾ മുറിച്ചെടുത്ത് കറിക്കെടുക്കും. എന്നാൽ പിന്നെ അറ്റ്ലീസ്റ്റ് എനിക്കെന്തെങ്കിലും കിട്ടുമല്ലോ. മറ്റേതെന്താ ഉണ്ടാകുന്നത്? ദാ ഇത് കുറച്ച് കീടബാധയുണ്ട്. അതാ വെളിച്ചം കിട്ടാത്ത തരത്തിലാണ്. ആ വലിയ ചെടി ഇതാണ് കോളിഫ്ലവറാണ്, അതിൻ്റെ അടിയിൽ തണലാണ് നിൽക്കണേ. ഇതാ ഇതാണ് സഹിച്ചുകൂടാത്തത്. ഏറ്റവും വലിയ ചെടിയിലാണ് ഏറ്റവും കൂടുതൽ കീടബാധ. അതൊരു പക്ഷേ വലുതാവാൻ ഞാൻ അനുവദിച്ചിട്ടായിരിക്കും ഏറ്റവും വലിയ ചെടിയായത്. മറ്റേതൊക്കെ പലതവണ മുറിച്ചെടുത്താണ്. അപ്പോൾ ഏറ്റവും വലിയ ചെടിയായി അത് നിൽക്കുന്നത് തന്നെ കീടബാധ ഉള്ളതുകൊണ്ടാണ്. ഒരുപാട് ഇലകൾ മുറിച്ച് കാണുമ്പോൾ എല്ലാം മുറിച്ച ഇലകളാകുമ്പോൾ എനിക്ക് മുറിച്ചെടുക്കാൻ തോന്നില്ല. കാരണം ഇലയുടെ നല്ല ഭാഗങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ. അല്ലാത്ത ഭാഗം കേടുവന്നൊക്കെ ഞാൻ മുറിച്ചെടുക്കില്ല, അല്ലെങ്കിൽ മുറിച്ച് താഴെ ഇടും.